നമസ്കാരം. യുകെയുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അവശേഷിക്കുന്ന ഏക പ്രദേശമായ ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറാനുള്ള തീരുമാനങ്ങളും ചർച്ചകളും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ശക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം ചർച്ചകൾക്ക് അവസാനമായിരിക്കുകയാണ്. ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറാനുള്ള തീരുമാനമായി. ഇതോടെ ഏറെക്കാലമായി നിലനിൽക്കുന്ന അന്താരാഷ്ട്ര പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്. ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുന്നതിനായി പതിറ്റാണ്ടുകളായി ബ്രിട്ടന്റെ മേൽ സമ്മർദ്ദമുണ്ട്. എന്നാൽ തന്ത്രപ്രധാനമായ ഡീഗോ ഗാർഷ്യ ദ്വീപിലെ സൈനിക താവളമുള്ളതിനാൽ ബ്രിട്ടൻ ഇതിന് വിസമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ ഉണ്ടായ ഈ തീരുമാനത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ ദ്വീപ് കൈമാറുന്നതിനുള്ള കരാർ പ്രകാരം ബ്രിട്ടീഷ് സർക്കാരിന് ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്തോളം പ്രതിവർഷം 101 ബില്യൺ പൗണ്ട് ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ 99 വർഷത്തെ കാലത്തേക്ക് ഡീഗോ ഗാർഷ്യ ലീസിൽ എടുക്കുന്ന ഈ കരാർ പ്രകാരം 3.4 ബില്യൺ പൗണ്ട് മാത്രമാണ് ചെലവ് വരുന്നതെന്ന് സ്റ്റാർമർ പറയുന്നു. എന്നാൽ ഇന്നലെ പുറത്തുവിട്ട രേഖകൾ പ്രകാരം അമേരിക്ക വ്യോമതാവളവുമായി ഉപയോഗിക്കുന്ന ഡീഗോ ഗാർസിയ ലീസ് എടുക്കാൻ ആദ്യ 3 വർഷത്തേക്ക് യുകെ 165 മില്യൺ പൗണ്ട് പ്രതിവർഷം നൽകണം. തുടർന്നുള്ള ഒരു പതിറ്റാണ്ട് കാലത്തേക്ക് ഇത് പ്രതിവർഷം 120 മില്യൺ പൗണ്ടായി കുറയും. പിന്നീട് 99 വർഷം വരെ ഈ തുക പണപ്പെരുപ്പ നിരക്കിനനുസരിച്ച് കൂടുകയോ കുറയുകയോ ചെയ്യും. അതിനു പുറമെ 25 വർഷത്തേക്ക് പ്രതിവർഷം 45 മില്യൺ പൗണ്ട് വീതം മൗറീഷ്യസിന്റെയും അവിടുത്തെ ജനങ്ങളുടെയും ക്ഷേമ വികസന ഫണ്ടിലേക്ക് അധികമായി നൽകുമെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. അതിനു പുറമെ 1970കളിൽ വ്യോമതാവളം സ്ഥാപിക്കുന്നതിനായി അവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ച ചാഗോസ് നിവാസികൾക്കായി 40 മില്യൺ പൗണ്ടിന്റെ ഒറ്റത്തവണ ധനസഹായവുമുണ്ട്. പണപ്പെരുപ്പ നിരക്ക് 2% എന്ന അടിസ്ഥാനത്തിൽ ഈ കൈമാറ്റത്തിന്റെ മൊത്തം ചെലവ് 30 ബില്യൺ പൗണ്ട് വരെ വരുമെന്ന് ചില കണക്കുകൾ പറയുന്നു. ചെലവ് ചുരുക്കത്തിന്റെ ഭാഗമായി വിന്റർ ഫ്യൂവൽ അലവൻസ് കുറയ്ക്കുകയും ചൈൽഡ് ബെനഫിറ്റിൽ പരിധി നിശ്ചയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇതെന്നും ആലോചിക്കണം. ഈ തുക മൗറീഷ്യസിന്റെ GDPയുടെ മൂന്നിരട്ടി വരുമെന്നും ഓർക്കണം. ഒരു കീടങ്ങളിലായി ബ്രിട്ടീഷ് നികുതിദായകരുടെ 30 ബില്യൺ പൗണ്ടാണ് സർക്കാർ വലിച്ചെറിയുന്നതെന്നാണ് കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബെയ്നോസ് പറഞ്ഞത്. മാത്രമല്ല, ചൈനയുമായി അനുഭാവം പുലർത്തുന്ന ഒരു രാജ്യത്തിന് ബ്രിട്ടീഷ് പ്രദേശം കൈമാറി ദേശീയ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണി തീർത്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഇതെല്ലാം തന്നെ സ്റ്റാർമറെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ നിയമജ്ഞരെയും ആക്ടിവിസ്റ്റുകളെയും സന്തോഷിപ്പിക്കാനാണെന്നും അവർ ആരോപിച്ചു. എന്നാൽ ഇന്ത്യൻ സമുദ്രത്തിൽ അവശേഷിച്ചിരുന്ന പ്രദേശവും കൈമാറ്റം ചെയ്യാതെ മറ്റു വഴിയില്ലെന്നാണ് സ്റ്റാർമറുടെ നിലപാട്. ഇല്ലെങ്കിൽ നിയമ നടപടികൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. Web desk Tatwamayi News.